What's up boys? Chelsea 2, Brentford 1. ഞാൻ 3-1 സ്കോറാണ് പ്രഡിക്ട് ചെയ്തത്. 2-1 സ്കോറിലേക്ക് നമ്മൾ അവസാനിച്ചു. ആൻഡ് ആർക്കും അതിനിടയ്ക്ക് റെഡ് കാർഡ് എന്തോ കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ 3 MASSIVE 3 points. ഒന്ന് രണ്ട് ചെറിയ നെർവസ് മൊമെന്റ്സ് ഉണ്ടായിരുന്നു. പക്ഷെ അതല്ലാണ്ട് മൊത്തത്തിൽ നമ്മൾ കളി നല്ലോണം കൺട്രോൾ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും അവസാനം ആയി കഴിഞ്ഞപ്പോഴാണ് അവർക്കൊരു സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ടുള്ളൊരു ചാൻസ് ഉണ്ടായിരുന്നത്. അത് നമ്മുടെ പോസ്റ്റിൽ തട്ടി പോയത്. അത് ഒഴിച്ചല്ലാണ്ട് I think we were much better. ആ ചെറിയ നെർവസ് മൂമെന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. ആർക്കും റെഡ് കാർഡ് കിട്ടി എന്നുള്ളതാണ് ഞാൻ കേൾക്കുന്നത്. എനിക്ക് തോന്നുന്നു കുക്കുറയ്ക്കാണ് റെഡ് കാർഡ് കിട്ടിയത്. എന്തിനാണ് അവരുടെ റെഡ് കാർഡ് കിട്ടിയത്? ഒരാവശ്യമില്ലാണ്ടാവും പോയി റെഡ് കാർഡ് പോയി മേടിച്ചു എന്ന് തോന്നുന്നു. റെഡ് കാർഡ് പോയി മേടിച്ചു. ഛേ, ഇനിയിപ്പോ കുക്കുറയ റെഡ് കാർഡ് ആണെങ്കിൽ രണ്ടാമത്തെ യെല്ലോ, സെക്കൻഡ് യെല്ലോ റെഡ്. അപ്പൊ ഒരു മാച്ച് സസ്പെൻഷൻ. അപ്പൊ പിന്നെ ഓക്കെ, ഒരു മാച്ച് സസ്പെൻഷൻ ആണ് അവൻ നിൽക്കുന്ന. അടിപൊളി. അപ്പൊ അതുകൊണ്ട് മനോഹരമായ മത്സരം. അപ്പൊ ആൾക്കാരൊക്കെ പോയി ചോദിക്കാൻ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ആൻഡ് ഒന്നും പറയാനില്ല. ടേബിൾ പൊസിഷൻ നമ്മൾ കംഫർട്ടബിളി ഇൻ സെക്കൻഡ് പൊസിഷൻ, 36 പോയിന്റ്, 34 പോയിന്റോടെ. ലിവർപൂൾ 36 പോയിന്റ്. അടുത്ത ആഴ്ച നമുക്ക് മത്സരമുണ്ട്. നമ്മളാണ് ആദ്യം കളിക്കുന്നത്. നമ്മൾ കളിച്ച് ജയിച്ചു കഴിഞ്ഞാൽ ലിവർപൂളിനെക്കാളും ഒരു പോയിന്റ് മുന്നിൽ. അവർക്കൊരു ഗെയിം ഇനിയും ഉണ്ട് കേട്ടോ കയ്യിൽ. അപ്പൊ അതുകൊണ്ട് massive massive points, 4 points ahead of Arsenal and most importantly 6 point ahead of Nottingham Forest. അപ്പോൾ വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു push for the top 3 by Chelsea എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. Absolutely brilliant overall, really really good so far for this result. നല്ല ഗെയിമായിരുന്നു, അടിപൊളി ഗെയിമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഹാഫ് നമ്മൾ ഭയങ്കരമായിട്ട് ഡോമിനേറ്റ് ചെയ്ത് കളിച്ചു. നമ്മളൊരു 3-1-6 അറ്റാക്ക്, ക്രോസോ ക്രോസ് ക്രോസസ്, കുറെ ക്രോസസ്. അവസാനം നോണി മാഡുക്ക് ഒരു ബ്യൂട്ടിഫുൾ ക്രോസിൽ കുക്കുറയെ ഫിനിഷ് ചെയ്തു. നോണി മാഡുക്ക് ചാൻസ് ഉണ്ടായിരുന്നു. ജാക്സൺ ഒരു ഓപ്പൺ പോസ്റ്റ് ഒരു ചാൻസ് ഉണ്ടായിരുന്നു, അത് മിസ് ചെയ്തു. പക്ഷെ അതിന് ജാക്സൺ കവർ ചെയ്തിട്ട് ഒരു ഗോൾ അടിച്ചു. അതിൽ എൻസോ ഫെർണാണ്ടസിന്റെ ഒരു കിടു ഒരു അസിസ്റ്റ്. മൊത്തം ടീം അടിപൊളിയായിരുന്നു ഇന്ന് പെർഫോമൻസ്. അൺഫോർച്ചുനേറ്റ്ലി നമ്മളൊരു ഗോൾ കൺസീഡ് ചെയ്തു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൺസീഡ് ചെയ്യാൻ പാടില്ലാത്തൊരു ഗോളായിരുന്നു. അവരുടെ പകുതിയിൽ നിന്ന് നമ്മളെടുത്ത ത്രോയിൽ നിന്ന് അവർ കൗണ്ടർ അറ്റാക്ക് അടിച്ച് ചെയ്തൊരു ഗോളായിരുന്നു. ആ ഗോളും നമ്മൾ അതൊക്കെയാണ് നമ്മൾ ഇനി പഠിക്കാനുള്ളത്. 2-0 ലീഡൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ 2-0 തന്നെ പിടിച്ചു നിർത്തുക എന്നുള്ളതിനെ കുറിച്ചിട്ട് തന്നെയാണ് നമുക്ക് നോക്കാനുള്ളത്. അടിപൊളി. So overall it's absolutely brilliant, brilliant performance. Cucurella was fantastic, Caicedo was excellent, Enzo was good, Gusto, Tosin നല്ല പെർഫോമൻസ് ആയിരുന്നു. Colwill, Jackson, Sancho, Palmer, Noni Madueke, everyone had a solid performance. ആ ഒരു ഗോൾ കൺസീഡ് ചെയ്തില്ല എന്നുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു കാര്യം കൂടെ നമുക്ക് നോക്കായിരുന്നു. പക്ഷെ ബ്രെന്റ്ഫോർഡ് അങ്ങനെ ഒരു ബ്രെന്റ്ഫോർഡിന്റെ എവേ മത്സരങ്ങൾ ഭയങ്കര മോശമാണ്. ഇപ്പൊ അവർക്ക് കോമഡിയാണ്. അവർ 7-1-0 ഹോമില്, 0-1-7 എവേല്. അതാണ് ഇപ്പൊ അവരുടെ അവസ്ഥ. ഹോമിൽ അവർ ലിവർപൂളും എവേയിൽ അവര് സൗത്ത് ഹാംപ്ടണുമായിട്ടാണ്, സൗത്ത് ഹാംപ്ടനെ പോലെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവരുടെ കോമഡിയാണ് അവരുടെ കാര്യത്തിൽ. ബട്ട് ചെൽസി മച്ചാനെ red hot form, red hot form എന്ന് പറഞ്ഞാൽ റെഡ് ഹോട്ട് ഫോം. ഇങ്ങനെ ഒരു ഫോം കണ്ടിട്ട് ഇപ്പൊ എത്രയോ നാളുകളായി നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. സാരിയുടെ സമയത്ത് നമുക്കൊരു അടിപൊളി റൺ ഉണ്ടായിരുന്നു, ഫ്രാങ്ക് ലാംപാർഡിന്റെ സമയത്ത് ഒരു അടിപൊളി റൺ ഉണ്ടായിരുന്നു. പക്ഷെ something this tells me it's very different. ഭയങ്കര ഒരു different set of run, pure tactical runs. പിന്നെ സാഞ്ചസിന് ഒരു അടിപൊളി സേവ് ഉണ്ടായിരുന്നു, ശരിയാണ്. സാഞ്ചസിന്റെ ഒരു ബ്രില്യന്റ് ഒരു സേവ് ഉണ്ടായിരുന്നു. ആ മറ്റേ ഒരു സേവും രണ്ടാമത്തത് കോൾവിലിന്റെ ഒരു ഡിഫൻസീവ് ബ്ലോക്ക് ആയിരുന്നു, അതേ ഉള്ളൂ. ഒരു സേവും ഒരു ഇതും മൊത്തത്തില്. അപ്പൊ അടിപൊളി, super. So we are just behind Liverpool. ആരെങ്കിലുമൊക്കെ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് Liverpool Chelsea will be close in points, Manchester City fifth ആയിരിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരൊക്കെ വിശ്വസിക്കാനാണാവോ? ആരും വിശ്വസിക്കാനല്ല. But this is incredible. അതിനിടയ്ക്ക് മാഞ്ചസ്റ്റർ സിറ്റി അപ്പുറത്ത് യുണൈറ്റഡിനോട് അവസാനത്തെ 5 മിനിറ്റിൽ ശരിക്കും പറഞ്ഞ കളി തോറ്റു. ആൻഡ് ജാക്സന്റെ ഫിനിഷ് അടിപൊളി ഫിനിഷ് ആയിരുന്നു കേട്ടോ. ജാക്സന്റെ ഫിനിഷ് കിട്ടു ഫിനിഷ് ആയിരുന്നു, ഭയങ്കര നല്ലൊരു ടോപ്പ് ക്വാളിറ്റി ഫിനിഷ്. അവനൊരു ഈസി ചാൻസ് മിസ് ചെയ്തു, പക്ഷെ അതേപോലെ തന്നെ ഒരു ടോപ്പ് ക്വാളിറ്റി ചാൻസ് അവൻ ഫിനിഷ് ചെയ്യുകയും ചെയ്തു. നമ്മൾ അതാണ് എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു സ്ട്രൈക്കറിൽ നിന്ന്. നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട അത്തരത്തിലുള്ള ഒരു ഫിനിഷാണ്. ഇപ്പൊ ഗോൾസിന്റെ ഹൈലൈറ്റ്സ് കാണിച്ചുകൊണ്ടിരിക്കുന്നു. കുക്കുറയുടെ ഹെഡർ വാസ് എക്സലന്റ്, നോണി മാഡുവക്കയുടെ അസിസ്റ്റ്, പിന്നെ ആ അസിസ്റ്റും അടിപൊളിയായിരുന്നു, ഗോളും അടിപൊളിയായിരുന്നു. എൻസോന്റെ ഒരു ബ്യൂട്ടിഫുൾ ത്രൂ ബോൾ, അസിസ്റ്റ് അല്ല ത്രൂ ബോൾ. അങ്ങനെ മൊത്തത്തില് എന്നെ സാഞ്ചസിന് ഒരു ചെറിയൊരു അബദ്ധം കാണിച്ചായിരുന്നു. അതല്ലാണ്ട് മൊത്തത്തിൽ സാഞ്ചസ് വാസ്, അവന്റെ ഈ തലയ്ക്കിടയ്ക്ക് മറ്റേ കിളി പോകുന്നേ സാഞ്ചസിന്റെ, അതാണ് പ്രശ്നം. ആ കിളി പോവാണ്ടിരുന്നു കഴിഞ്ഞാൽ അവനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. കുക്കു അവസാനം റെഡ് കാർഡ് മേടിച്ചെടുത്തു. എന്തിനാണ് കുക്കു റെഡ് കാർഡ് മേടിച്ചെടുത്തേ? അവസാനം ആരോട്ടും അടി ഉണ്ടാക്കിയിട്ട് പോയി ചുമ്മാ പോയി മേടിച്ചെടുത്താണ്. ശരിയാണ്, ഫസ്റ്റ് ഹാഫിൽ ആസിഫ് പറഞ്ഞ പോലെ ഒരു ലെഫ്റ്റ് ഫുട്ടഡ് ഒരു ഷോട്ട് എടുത്തായിരുന്നു. എന്റെ പൊന്നെ ബൗൺസ് എടുത്തിട്ട് റോക്കറ്റ് പോലെ ഗോൾ കീപ്പർ തന്നെ ഞെട്ടി, ഇത് എവിടെന്നാ വന്നേന്ന് പോലെ തന്നെ അടിപൊളി പവർ ഷോട്ടായിരുന്നു. സാൻചോ നല്ല കളിയായിരുന്നു, Sancho was good. I mean മൊത്തത്തിലെ ടീം നല്ലതായിരുന്നു. പാൽമറിന് ഒന്ന് രണ്ട് നല്ല ഷോട്ടുകൾ ഉണ്ടായിരുന്നു. So overall I thought as a team we performed really well. And ഇതേ ടീം തന്നെ കണ്ടിന്യൂ കളിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ അടുത്ത സീസണിൽ നമ്മൾ ഈ വരുന്ന കൗണ്ടർ അറ്റാക്സ് പോലും നമ്മൾ നിർത്താൻ തുടങ്ങും, ആ ലെവൽ എത്തും. അതിന് ആ ചെറിയ ചെറിയ ഓരോരോ മാറ്റങ്ങൾ നമ്മൾ വരുത്തും തോറും ഇത് നമ്മൾ അക്കാര്യത്തിലേക്ക് നീങ്ങുന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോ മൊത്തത്തിൽ overall solid performance, solid win. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പകുതികൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ പകുതിയാണ് ശരിക്കും പറഞ്ഞാൽ ബ്രെന്റ്ഫോർഡ് കുറച്ചും കൂടി ഒന്ന് കളിയിലേക്ക് ഉയർന്നു വരുന്നത്. കുറച്ചും കൂടെ ഗെയിമിലൊക്കെ ഒന്ന് ഉഷാറായിട്ട് വന്നത് രണ്ടാം പകുതിയിലാണ്. അവസാനമായപ്പോ അവർ കുറച്ചൊന്ന് പ്രഷർ ചെയ്യാൻ നോക്കിയെങ്കിലും I think Chelsea held on to the pressure. അതിലും നമ്മുടെ ടീം ഒരു മെച്യൂരിറ്റി കാണിക്കുകയും എന്താ പറയണേ, ഒരു മൊത്തത്തിലൊരു it was very good. അപ്പോ സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ടായിരുന്നില്ല, ആ കൂടെ എൻകുങ്കു മാത്രമേ വന്നുള്ളൂ, വേറെ ആരും സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് ഇറങ്ങിയിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇനി നമ്മുടെ അടുത്ത പ്രീമിയർ ലീഗ് അടുത്ത ആഴ്ചയാണല്ലോ. അപ്പൊ അതുകൊണ്ട് എന്താ പറയണേ, അപ്പൊ അതുകൊണ്ടായിരിക്കും ഇനി നമുക്ക് ഇവരായിട്ട് കളിക്കുന്നുണ്ട്. എന്തോ ഷാംറോക്ക് റോവേഴ്സ് ആയിട്ട് എന്തോ വ്യാഴാഴ്ച എന്തൊരു കളിയുണ്ട്. അത് പിന്നെ നമ്മള് ചുമ്മാ തമാശക്ക് പോയി കളിക്കാൻ വേണ്ടിയിട്ടൊരു കളി കളിച്ചിട്ടൊക്കെ വരും. അങ്ങനെ ടൈറ്റിൽ ചാലഞ്ച് സാഞ്ചസ് ഉള്ളപ്പോ ഇനി നോ ടൈറ്റിൽ ചാലഞ്ച്. സാഞ്ചസ് ഉള്ളപ്പോ ടൈറ്റിൽ ചാലഞ്ച് അല്ല നമുക്ക്. We are actually short of one proper CB. ഒരു ഫൊഫാന 100% ഫിറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കണ്ടറിയാം. കുക്കുറയെ അടുത്ത മാച്ച് മിസ്സിംഗ് ആണ്, കറക്റ്റ്. അപ്പൊ ഗബ്രിയൽ വേഗയ്ക്ക് ചിലപ്പോൾ ഒരു ചാൻസ് കിട്ടും, അല്ലെങ്കിൽ ഗുസ്തുവിനെ അവിടെ കളിപ്പിച്ചിട്ട് വേഗേനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാൻ ചാൻസ് കുറവാണ്. മിക്കവാറും ഗുസ്തുവിനെ കളിപ്പിക്കാനുള്ള ഒരു സാധ്യത കൂടുതലായിരിക്കും. ചുമ്മാ എന്തിനാ ബ്രോ റെഡ് കാർഡ്? എന്തോ അടി ഉണ്ടാക്കിയാണ്. ഓൾറെഡി ഒരു യെല്ലോ കാർഡായിരുന്നു, രണ്ടാമത് പോയി അടി ഉണ്ടാക്കിയപ്പോൾ വീണ്ടും ഒരു യെല്ലോ കിട്ടി. അങ്ങനെ രണ്ട് യെല്ലോ ഒരു റെഡ് കാർഡ്. അടുത്ത കളി നമുക്ക് ആദ്യം അത് ജയിച്ചാൽ ലിവർപൂൾ കളി തുടങ്ങുന്ന വരെ നമ്മൾ ഒന്നാം സ്ഥാനത്തായിരിക്കും, കറക്റ്റ്. അടുത്ത കളി നമ്മൾ ജയിച്ചു കഴിഞ്ഞാൽ അടുത്ത കളി നമ്മൾ ആരായിട്ടാണ്? ഫുൾഹമോ ക്രിസ്റ്റൽ പാലസോ? അടുത്ത കളി ഷാംറോക്ക് റോവേഴ്സ് കഴിഞ്ഞിട്ട് എവർട്ടൺ ആയിട്ട്. അടുത്ത കളി എവർട്ടൺ ആയിട്ട്. അത് എവയാണ്, എളുപ്പമല്ല. എവർട്ടൺ എവേ കളിക്കാന്ന് പറയുന്നത് അത്രയ്ക്ക് എളുപ്പമല്ല. അവരുടെ ഹോം പെർഫോമൻസ് അത്യാവശ്യം നല്ലതാണ് എവർട്ടന്റെ. പക്ഷെ എന്നാലും അവരെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അവരെ കട്ടയ്ക്ക് അങ്ങോട്ട് പോയി പണി കൊടുക്കാവുന്നേ ഉള്ളൂ. ബ്രെൻഫോർഡിനെതിരെയും സ്പേഴ്സിനെതിരെയൊക്കെ, സ്പേഴ്സ് ഇപ്പൊ സൗത്ത് ആംപ്ടണെതിരെ 5 ഗോൾ അടിച്ചു. ഈ പറയുന്ന പോലെ ഈ ബ്രെൻഫോർഡിനെതിരെയും സ്പേഴ്സിനെതിരെ നമുക്ക് നല്ലോണം ഡോമിനേറ്റ് ചെയ്ത് കളിക്കാന്നുണ്ടെങ്കിൽ എവർട്ടൺ ഒരു സംശയവും വേണ്ട. അവരല്ലെങ്കിലേ ഒരു ലോ ബ്ലോക്ക് ടീമാണ് നകുലു പറയുന്ന പോലെ. അതിനെക്കാട്ടിലും ലോ ബ്ലോക്ക് ആയിട്ടായിരിക്കും അവരിയ്ക്കാൻ പോകുന്നത്. അവര് ബസ്സും ട്രെയിനും ജീപ്പും അവരുടെ വണ്ടിയും എല്ലാം കൂടെ പാർക്ക് ചെയ്തിട്ടിട്ടായിരിക്കും നമ്മൾ കളിക്കാൻ പോകുന്നത്. നമ്മളപ്പോ വെറുതെ കുറെ attacking opportunity, attacking threat, attacking threat, കുറെ ഏരിയൽ അറ്റാക്കിംഗ് ത്രെട്ട് ആയിരിക്കും നമ്മൾ കാണാൻ പോകുന്നത്. എവർട്ടൺ ഫുൾ ബസ്സാണ്, ബസ്സും ലോറിയും ട്രെയിനും എല്ലാം കൂടെ എടുത്തിട്ട് അവർ പാർക്ക് ചെയ്തിട്ടാണ് കളിക്കാൻ പോകുന്നത്. അപ്പൊ അത് നമ്മൾ ഡോമിനേറ്റ് ചെയ്ത് കളിക്കണം and we should win that game. നമ്മളൊരു ഗോൾ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ടെൻഷനൊന്നുമില്ല. അത് എത്ര മണിക്ക്? അത് സൺഡേ 2 മണിക്കാണ് കളി, അടുത്ത സൺഡേ. ഓ, എനിക്ക് കാണാൻ പറ്റില്ല, ഞാനില്ല അന്ന് കളി കാണാൻ. അയ്യോ, ഞാനൊരു ഫാമിലി ആയിട്ട് ചെറുതായിട്ടൊരു ലണ്ടൻ ട്രിപ്പ് അടിക്കുകയാണ്. അയ്യോ ഞാനില്ല, ഞാനന്ന് കളി കാണാനുണ്ടാവില്ല, മിക്കവാറും ലേറ്റ് ആവും കളി കാണാൻ, ചിലപ്പോ കളി കാണലുണ്ടാവില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൊബൈലിൽ ഇരുന്ന് നോക്കേണ്ടി വരും. എൻസോന്റെ നല്ലൊരു അസിസ്റ്റ് ആയിരുന്നു. അതെ, എൻസോന്റെ ശരിക്കും പറഞ്ഞാൽ അത് അസിസ്റ്റ് എന്ന് പറയുന്നത് എൻസോന്റെ അടിപൊളി ഒരു പാസ് ആയിരുന്നു അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ജാക്സന്റെ ഇന്റർവ്യൂ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. So overall fantastic result, great performance. നമ്മളിപ്പോ കംഫർട്ടബിളി ടോപ്പ് 2 ടോപ്പ് 3 പൊസിഷനിലേക്ക് ഇരിക്കുകയാണ്. നമുക്ക് വേറെ ടെൻഷനൊന്നുമില്ല ഇപ്പൊ തൽക്കാലത്തേക്ക്. Team is looking really really good. അത് തന്നെ വളരെ നല്ലൊരു കാര്യം. നമ്മൾ comfortably 4 points ahead Arsenal. Top title ചാലഞ്ചിലേക്കൊന്നും നമ്മളിപ്പോ പോകുന്നില്ല. നമ്മൾ ടോപ്പ് 4 അഗേൻസ്റ്റ് ആഴ്സണൽ. പിന്നെ നമ്മൾ അതെ, അത് തന്നെ ടോപ്പ് 4 ആഴ്സണലിനെ ഒരു 4 പോയിന്റ് ലീഡ് ചെയ്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു ഇതായി. അപ്പൊ നമുക്ക് വേണ്ടത് ഈ പറയുന്ന പോലെ ടോപ്പ് 3 കരസ്ഥമാക്കുക എന്നുള്ളത് തന്നെയാണ്. ടോപ്പ് 2 ടോപ്പ് 3 നമ്മൾ ഈ സീസൺ അവിടെയാണ് നമ്മൾ ഫിനിഷ് ചെയ്യേണ്ടത്, നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ഓസിമൻ വരും. ഇനി I don't think Chelsea will sign Osimhen. ഓസിമനെ നമ്മൾ സൈൻ ചെയ്യില്ല. നമ്മളിനി ഡെലാപ്പിനെയോ ഫെർഗൂസനെയോ അങ്ങനത്തെ ഉള്ള പ്ലേയേഴ്സിനെ നമ്മൾ നോക്കുള്ളൂ. ഓസിമന്റെ പുറകിൽ ഇനി പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്ക് വേണ്ടത് വേറൊരു പ്രൊഫൈൽ സ്ട്രൈക്കർ ആണ്. അപ്പോ may be somebody who can എന്താ പറയുക, പ്രൊഫൈൽ ലൈക്ക് ജാക്സനെ പോലെ തന്നെ. അപ്പൊ അതുകൊണ്ട് യെസ്, ടൈറ്റിൽ റേസിൽ ഇപ്പൊ ഇല്ല എന്തോന്നാലും അത് ഉറപ്പ് തന്നെയാണ്. ഒരു 25-30 മത്സരമൊക്കെ അടുക്കും തോറും നമുക്ക് പിന്നെയും കുറെ കൂടെ പറയാൻ പറ്റും. കാരണം അപ്പോ നമ്മുടെ ടേബിൾ പൊസിഷൻ അനുസരിച്ചിട്ട്. പക്ഷെ we can keep close to Liverpool. നമ്മൾ ലിവർപൂളിന്റെ ആ ഒരു ഗ്യാപ്പ് നമ്മൾ ക്ലോസ്ലി അങ്ങോട്ട് വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ അവസാനത്തെ ഒരു 8 മത്സരങ്ങളിലൊക്കെയാണ് നമുക്കറിയാൻ പറ്റും how we can be എന്നുള്ളത്.
Biggest thing is keeping a happy training ground, and that's been a massive difference for them. And like I said, the manager's got a style, systematic.
ലോക ചോരയാണ്. പ്ലേ നോണി സെൽഫിഷ്, പ്രഷിങ് മോശം, ബോൾ പെട്ടെന്ന് റിലീസ് ചെയ്യുന്നില്ല. നിങ്ങൾ ചിലപ്പോ കളി കണ്ട് നിങ്ങൾ ചിലപ്പോ വേറെ കളിയായിരിക്കും കണ്ടിട്ടുണ്ടാവുക. ഞാനന്ന് കളി കണ്ടതിൽ I think Noni Madueke was fantastic. അവനൊരു അടിപൊളി അസിസ്റ്റ് ഉണ്ടായിരുന്നു. അവൻ ഒന്ന് രണ്ട് ഷോട്ടൊക്കെ എടുത്തായിരുന്നു, അത് ബ്ലോക്ക് ആക്കി പെട്ടു. അവനിനി കുറച്ചും കൂടെ ഫിനിഷിംഗ് ക്ലിനിക്കാലിറ്റി ഇംപ്രൂവ് ചെയ്യണം, കുറച്ചും കൂടെ ആ ഒരു ഇത് വിട്ട്. അത് മെറസ്ക കൂടുന്തോറും അവനെ കളിപ്പിക്കും തോറും ഇംപ്രൂവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ ജാക്സന്റെ മിസ് ആരാണ് പുറകിൽ നിന്ന് ഇങ്ങനെ തല വെച്ചത്? ആരും ഇങ്ങനെ തല വെച്ചിട്ടിരിക്കണ്ടായിരുന്നു പുറകിൽ നിന്ന്, ആരാണാവോ. അത് ഇമ്പ്രൂവ് ആയി കഴിഞ്ഞാൽ അവൻ കിട്ടും ഒരു പ്ലെയറായി മാറുന്നേ ഉള്ളൂ.
ജാക്സൺ അതിനിടയ്ക്ക് പെനൽറ്റി ബോക്സിൽ കിടന്ന് ഉരുണ്ട് കളിക്കണ്ടായിരുന്നു. ഒരു കോൾ പാൽമറിന്റെ ഒരു ത്രൂ ബോൾ. ഞാൻ വിചാരിച്ചു പണി പാളി, ഇവൻ വീണ്ടും പഴയ ജാക്സണായി വിചാരിച്ചു.
Is undefendable. He can't defend it. As soon as this turns the ball, Caicedo goes brilliant.
Enzo ഫെർണാണ്ടസിന്റെ ഉഫ് എന്നാ ബോളാണത് കൊടുത്തത്. അവസാനം ജാക്സൺ അങ്ങോട്ട് ഇറങ്ങി. ഞാൻ വിചാരിച്ചു അവൻ എങ്ങനെയാണ് പാൽമറിന് അസിസ്റ്റ് കൊടുക്കാൻ പോകണേന്നുള്ളതായിരിക്കും. പക്ഷെ
It's incredible. He scores the hardest chances and misses the easiest.
അതെ, he scores the hardest chances, misses the easiest chances, which is fine, fair enough. കാരണം നമ്മളൊരു സ്ട്രൈക്കറിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് അവൻ ചാൻസ് മിസ് ചെയ്താലും ഈ ഹാർഡ് ചാൻസ് കൺവേർട്ട് ചെയ്യാന്നുള്ളത്. ആൻഡ് ജാക്സൺ അത് കൺവേർട്ട് ചെയ്തു. നമ്മൾ അതാണ് വേണ്ടത് ഒരു സ്ട്രൈക്കറിൽ നിന്ന്. And is given. Chilwell അറിയില്ല, വീട്ടിലെവിടെയെങ്കിലും കുറ്റിയടിച്ചിരിക്കണ്ടാവും. Beautiful goal, absolutely top top finish. അവനെന്തോ വീണു, ആരോ അവന്റെ മുട്ടി കയറി ഇടിച്ചു, ആരോ എൻസോ എന്തോ അവന്റെ മുട്ടി കയറി ഇടിച്ചു തോന്നുന്നു. പിന്നെ അതിനുശേഷം നോനി ചെൽസിയുടെ ഇപ്പോൾ ഒരു any updates on rift between Tosin ഉള്ളത് കൊണ്ട് ഒക്കെ ക്ലിയർ. ആ ടോസൻ അടിപൊളിയായിരുന്നു ഏരിയൽ സെറ്റ് പീസസിലുള്ളത്. Absolutely Tosin is really really good, was fantastic.
He's only young, Andy.
Bro, talk about Sancho. സാൻചോനെ കുറിച്ച് ഞാൻ ഓൾറെഡി പറഞ്ഞു. I think he was fantastic today, he was extremely fantastic. ജാക്സന്റെ curling ഒരു അടിപൊളി ഒരു നല്ലൊരു ഷോട്ട് ഉണ്ടായിരുന്നു.
This is something you haven't got to be creative in. He's good at this. We know he's good at that. But that chance when he's almost not ready and then it just comes to him and he almost looks surprised.
എനിക്ക് തോന്നുന്നു ജാക്സൺ വെറുതെ front to the goal, attacking the ball അവനെ ഫിനിഷ് ചെയ്യാന്നുള്ളൂ. ഒരു ബോക്സ് പോച്ചറായിട്ട് അവനെ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. മേ ബി അവിടേക്കാണ് വില്യം ഡെലാപ്പ് അല്ലെങ്കിൽ ഫെർഗൂസനെ പോലെയൊക്കെ പ്ലെയേഴ്സ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉയർന്നു വരുന്നത്. Goal after 50 Premier League appearances for Chelsea, Hasselbaink, Costa and Jackson. Jackson 23 goal, മോശമല്ല അവന്റെ ഔട്ട്പുട്ട്, ഡെഫിനറ്റ്ലി യെസ്,
Takes a big chance to put himself on offer at the break.
അടിപൊളി. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു performance, 3 point. Happy Monday morning നിങ്ങൾക്ക് എല്ലാവർക്കും. എനിക്കിപ്പോ സൺഡേ നൈറ്റ്. അപ്പൊ ഇനി ബാക്കി നമുക്ക് വീണ്ടും വേറെ വീഡിയോയിൽ വെച്ച് കാണാം. Okay guys, thank you so much watching. Signing off SK as usual from Chelseakaaran.